മനുഷ്യന്റെ ഉത്ഭവത്തെക്കുറിച്ച് ശാസ്ത്രീയമായ കാഴ്ചപ്പാടുകളും ഒപ്പം വിവിധ സംസ്കാരങ്ങളിലെ വിശ്വാസങ്ങളും നിലവിലുണ്ട്. ഇതിൽ ശാസ്ത്രീയമായ പരിണാമ സിദ്ധാന്തമാണ് ഇന്ന് ലോകം അംഗീകരിച്ചിരിക്കുന്നത്. മനുഷ്യൻ ഉണ്ടായതിനെക്കുറിച്ചുള്ള പ്രധാന വിവരങ്ങളിതാ. ഒന്ന്. ശാസ്ത്രീയ കാഴ്ചപ്പാട്. പരിണാമ സിദ്ധാന്തം. ഏകദേശം അറുപത് മുതൽ എഴുപത് വരെ ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ആഫ്രിക്കയിൽ ജീവിച്ചിരുന്ന പൊതുവായ ഒരു പൂർവികനിൽ നിന്നാണ് മനുഷ്യനും കുരങ്ങുവർഗങ്ങളും വേർപിരിഞ്ഞതെന്ന് ശാസ്ത്രം പറയുന്നു. ചാൾസ് ഡാർവിൻ മുന്നോട്ടുവച്ച പരിണാമ സിദ്ധാന്തമാണ് ഇതിന്റെ അടിസ്ഥാനം. ആദ്യകാല പൂർവികർ. ആസ്ട്രലോപിത്തിക്കസ് ഓസ്ട്രലോപിത്തേക്കസ് എന്ന വർഗമാണ് മനുഷ്യരിലേക്ക് നയിച്ച ആദ്യ കണ്ണികളിലൊന്ന്. ഇവർക്ക് രണ്ട് കാലിൽ നടക്കാൻ കഴിയുമായിരുന്നു. ഹോമോ ഹാബിലിസ്, കല്ലുകൾ കൊണ്ട് ആയുധങ്ങൾ ഉണ്ടാക്കാൻ പഠിച്ച ആദ്യ വിഭാഗം. ഹോമോ ഇറക്റ്റസ്, തീ കണ്ടെത്തുകയും നിവർന്നു നടക്കുകയും ചെയ്ത ഇവർ ആഫ്രിക്കയ്ക്ക് പുറത്തേക്ക് സഞ്ചരിച്ചു. ഹോമോസാപ്പിയൻസ്, ഇന്നത്തെ മനുഷ്യർ. ഏകദേശം മൂന്ന് ലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണ് ആധുനിക മനുഷ്യൻ ആഫ്രിക്കയിൽ ഉത്ഭവിച്ചത്. രണ്ട്. പുരാണങ്ങളിലെയും മതങ്ങളിലെയും വിശ്വാസങ്ങൾ. ലോകത്തിലെ വിവിധ സംസ്കാരങ്ങൾ മനുഷ്യന്റെ ഉത്ഭവത്തെക്കുറിച്ച് വ്യത്യസ്തമായ കഥകൾ പങ്കുവയ്ക്കുന്നു. അബ്രഹാമിക് മതങ്ങൾ, ഇസ്ലാം, ക്രിസ്ത്യൻ, ജൂതമതം, ദൈവം മണ്ണിൽ നിന്നും ആദ്യ മനുഷ്യനായ ആദാമിനെ സൃഷ്ടിച്ചുവെന്നും പിന്നീട് ആദാമിൽ നിന്നും ഹവ്വയെ സൃഷ്ടിച്ചുവെന്നും വിശ്വസിക്കപ്പെടുന്നു. ഹിന്ദു പുരാണങ്ങൾ പ്രപഞ്ച സൃഷ്ടാവായ ബ്രഹ്മാവിൽ നിന്നാണ് മനുഷ്യവംശം ഉണ്ടായതെന്ന് വിശ്വസിക്കപ്പെടുന്നു. മനു ആണ് ആദ്യ മനുഷ്യനായി കരുതപ്പെടുന്നത്. ഗ്രീക്ക് പുരാണങ്ങൾ പ്രൊമിത്യൂസ് എന്ന ദേവൻ മണ്ണും വെള്ളവും ചേർത്ത് മനുഷ്യരൂപങ്ങളുണ്ടാക്കിയെന്നും അഥീന ദേവി അവർക്ക് ജീവൻ നൽകിയെന്നുമാണ് കഥ. മനുഷ്യൻ മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തനായത് അവന്റെ ബുദ്ധിശക്തി കൊണ്ടും ഭാഷ ഉപയോഗിക്കാനുള്ള കഴിവുകൊണ്ടുമാണ്. ഇത് ലക്ഷക്കണക്കിന് വർഷങ്ങളെടുത്ത ഒരു പ്രക്രിയയായിരുന്നു. മനുഷ്യന്റെ പരിണാമത്തെയും വളർച്ചയെയും കുറിച്ചുള്ള ജനിതക വശങ്ങൾ, ജനറ്റിക് ആസ്പെക്ട്സ്, വളരെ കൗതുകകരമാണ്. നമ്മുടെ ശരീരത്തിലെ ഓരോ കോശത്തിലും ഒളിഞ്ഞിരിക്കുന്ന D N A D N A ആണ് നമ്മുടെ ചരിത്രം പറഞ്ഞു തരുന്നത്. മനുഷ്യ പരിണാമത്തിലെ പ്രധാന ജനിതക രഹസ്യങ്ങൾ ഇവയാണ്. ഒന്ന്. കുരങ്ങുകളുമായുള്ള ജനിതക സാമ്യം. മനുഷ്യരും ചിമ്പാൻസികളും തമ്മിലുള്ള ഡി എൻ എ ഘടനയിൽ ഏകദേശം തൊണ്ണൂറ്റിയെട്ട് ദശാംശം എട്ട് ശതമാനം സാമ്യമുണ്ട്. കേവലം ഒന്ന് ദശാംശം രണ്ട് ശതമാനം വ്യത്യാസം മാത്രമാണ് മനുഷ്യനെ ചിമ്പാൻസികളിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്. ഈ ചെറിയ വ്യത്യാസമാണ് ഭാഷ സംസാരിക്കാനും സങ്കീർണമായ ഉപകരണങ്ങൾ നിർമ്മിക്കാനുമുള്ള നമ്മുടെ കഴിവിന് കാരണം. രണ്ട്. മൈറ്റോകോൺട്രിയൽ ഈവ് മൈറ്റോകോൺട്രിയൽ ഈവ്. ജനിതക പഠനങ്ങളിലൂടെ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയ ഒരു പ്രധാന കാര്യമാണ് മൈറ്റോകോൺട്രിയൽ ഈവ്. ലോകത്തെ എല്ലാ മനുഷ്യരുടെയും ജനിതക ഉറവിടം തേടിപ്പോയാൽ അത് ആഫ്രിക്കയിൽ ഏകദേശം രണ്ട് ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഒരു സ്ത്രീയിൽ ചെന്നെത്തും എന്നാണ് ഇതിന്റെ അർത്ഥം. അമ്മമാരിലൂടെ മാത്രം കൈമാറ്റം ചെയ്യപ്പെടുന്ന മൈറ്റോകോൺട്രിയൽ ഡി എൻ എ ഉപയോഗിച്ചാണ് ഈ നിഗമനത്തിൽ എത്തിയത്.
മൂന്ന്. Y chromosome Adam Y chromosomal Adam. ഇത് പുരുഷന്മാരിലൂടെ മാത്രം കൈമാറ്റം ചെയ്യപ്പെടുന്ന വൈ ക്രോമസോമിനെ അടിസ്ഥാനമാക്കിയുള്ള പഠനമാണ്. ലോകത്തുള്ള എല്ലാ പുരുഷന്മാരുടെയും പൂർവികൻ ഏകദേശം രണ്ട് മുതൽ മൂന്ന് ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ആഫ്രിക്കയിൽ ജീവിച്ചിരുന്ന ഒരാളാണെന്ന് ഇത് സൂചിപ്പിക്കുന്നു. നാല്. മ്യൂട്ടേഷൻ. മ്യൂട്ടേഷൻ അല്ലെങ്കിൽ ജനിതക മാറ്റം. പരിണാമ പ്രക്രിയയിൽ ഡി എൻ എയിൽ വന്ന ചില മാറ്റങ്ങളാണ് മനുഷ്യന്റെ പുരോഗതിക്ക് സഹായിച്ചത്. എഫ് ഒ എക്സ് പി രണ്ട് ജീൻ. മനുഷ്യന് സംസാരിക്കാനുള്ള കഴിവ് നൽകുന്നതിൽ ഈ ജീനിന് വലിയ പങ്കുണ്ട്. തലച്ചോറിന്റെ വലിപ്പം. തലച്ചോറിന്റെ കോശങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്ന ചില പ്രത്യേക ജീനുകൾ മനുഷ്യരിൽ വികസിച്ചു. മനുഷ്യപരിണാമത്തിന്റെ ജനിതക വൃക്ഷം. ഘട്ടം. ജനിതക പ്രത്യേകതകൾ. ഹോമിനിഡുകൾ കുരങ്ങുകളിൽ നിന്ന് വേർപിരിഞ്ഞ ആദ്യഘട്ടം. ഹോമോ ഇറക്ടസ് ബുദ്ധിശക്തിയും ശാരീരികക്ഷമതയും വർദ്ധിച്ച കാലം. നിയാണ്ടർത്തലുകൾ മനുഷ്യന്റെ അടുത്ത ബന്ധുക്കൾ. ഇവരുടെ ഡി എൻ എ ഇന്നും നമ്മളിൽ ചിലരിലുണ്ട്. ഹോമോസാപ്പിയൻസ് ഇന്നത്തെ ആധുനിക മനുഷ്യൻ. ആധുനിക മനുഷ്യർ ഹോമോസേപ്പിയൻസ് ആഫ്രിക്കയിൽ നിന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കുടിയേറിയതിനെ ശാസ്ത്രം out of Africa out of Africa സിദ്ധാന്തം എന്നാണ് വിളിക്കുന്നത്. ഏകദേശം അറുപതിനായിരം മുതൽ തൊണ്ണൂറായിരം വർഷങ്ങൾക്ക് മുമ്പാണ് ഈ വലിയ കുടിയേറ്റം ആരംഭിച്ചത്. ഈ യാത്രയുടെ പ്രധാന ഘട്ടങ്ങൾ ചുരുക്കത്തിൽ. ഒന്ന്. എന്തുകൊണ്ട് ആഫ്രിക്ക വിട്ടു? കാലാവസ്ഥാ വ്യതിയാനം, ഭക്ഷണത്തിന്റെ ദൗർലഭ്യം, ജനസംഖ്യാ വർധനവ് എന്നിവയാകാം നമ്മുടെ പൂർവികരെ പുതിയ ഇടങ്ങൾ തേടിപ്പോകാൻ പ്രേരിപ്പിച്ചത്. ആഫ്രിക്കയിലെ സഹാറ പ്രദേശം അക്കാലത്ത് ഇന്നത്തെപ്പോലെ വരണ്ടതായിരുന്നില്ല എന്നത് യാത്ര സുഗമമാക്കി. രണ്ട്. കുടിയേറ്റ പാതകൾ. മനുഷ്യൻ പ്രധാനമായും രണ്ട് വഴികളിലൂടെയാണ് ആഫ്രിക്കയ്ക്ക് പുറത്തെത്തിയത്. വടക്കൻ പാത സിനായ് പെനിൻസുല വഴി ഏഷ്യയിലേക്കും യൂറോപ്പിലേക്കും. തെക്കൻ പാത ചെങ്കടൽ കടന്ന് അറേബ്യൻ ഉപദ്വീപ് വഴി ഇന്ത്യയിലേക്കും ആസ്ട്രേലിയയിലേക്കും. മൂന്ന്. ലോകം കീഴടക്കിയ യാത്ര. ഏഷ്യയിൽ ഏകദേശം എഴുപതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യർ തീരപ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ച് ഇന്ത്യയിലും തെക്കുകിഴക്കൻ ഏഷ്യയിലുമെത്തി. യൂറോപ്പിൽ ഏകദേശം നാൽപ്പത്തിയഞ്ചായിരം വർഷങ്ങൾക്ക് മുമ്പാണ് മനുഷ്യർ യൂറോപ്പിൽ പ്രവേശിക്കുന്നത്. അവിടെ അവർ അന്നത്തെ മറ്റൊരു മനുഷ്യവർഗമായ നിയാണ്ടർത്തലുകളെ കണ്ടുമുട്ടി. അമേരിക്കയിൽ ഏറ്റവും ഒടുവിലായി ഏകദേശം പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് മരവിച്ച കടലിടുക്ക് ബേറിംഗ് ലാൻഡ് ബ്രിഡ്ജ് വഴി മനുഷ്യർ അമേരിക്കൻ ഭൂഖണ്ഡത്തിലെത്തി. നാല്. ഈ കുടിയേറ്റത്തിന്റെ ഫലങ്ങൾ. വ്യത്യസ്ത ഭൂപ്രദേശങ്ങളിലെ കാലാവസ്ഥയുമായി പൊരുത്തപ്പെടാൻ മനുഷ്യശരീരം മാറാൻ തുടങ്ങി. കടുത്ത വെയിലുള്ള സ്ഥലങ്ങളിൽ ചർമ്മത്തിന്റെ നിറം കറുപ്പായി തുടർന്നു. തണുപ്പുള്ള പ്രദേശങ്ങളിൽ വൈറ്റമിൻ ഡി ലഭിക്കുന്നതിനായി ചർമ്മത്തിന്റെ നിറം വെളുപ്പായി മാറി. കണ്ണുകളുടെ ആകൃതിയും ഉയരവും സ്ഥലത്തിനനുസരിച്ച് മാറ്റങ്ങൾക്ക് വിധേയമായി. ഇന്ന് ലോകത്തെവിടെയുള്ള മനുഷ്യനായാലും അവരുടെയെല്ലാം വേരുകൾ ആഫ്രിക്കയിലാണെന്നത് ജനിതകമായി തെളിയിക്കപ്പെട്ട സത്യമാണ്.
ഇന്ത്യയിലേക്കുള്ള മനുഷ്യന്റെ കുടിയേറ്റത്തെക്കുറിച്ചും നമ്മുടെ പൂർവികർ ഉപയോഗിച്ചിരുന്ന ആദ്യകാല ആയുധങ്ങളെക്കുറിച്ചുമുള്ള വിവരങ്ങൾ താഴെ നൽകുന്നു. ഒന്ന്. ഇന്ത്യയിലേക്കുള്ള ആദ്യകാല കുടിയേറ്റം. ആഫ്രിക്കയിൽ നിന്ന് പുറപ്പെട്ട മനുഷ്യർ ഏകദേശം അറുപത്തിയഞ്ചായിരം വർഷങ്ങൾക്ക് മുമ്പാണ് ഇന്ത്യയിലെത്തിയത് എന്നാണ് കരുതപ്പെടുന്നത്. തീരദേശപാത. അറേബ്യൻ കടൽ തീരത്തുകൂടിയാണ് ഇവർ ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തെത്തിയത്. കൊങ്കൺ തീരം വഴിയും കേരളം വഴിയും ഇവർ തെക്കോട്ട് സഞ്ചരിച്ചു. ആദ്യകാല വാസസ്ഥലങ്ങൾ. മധ്യപ്രദേശിലെ ഭീംബേട്ക ബിംബെട്ക ശിലായുഗ ഗുഹകൾ മനുഷ്യൻ ഇന്ത്യയിൽ വളരെ പണ്ടുമുതലേ താമസിച്ചിരുന്നു എന്നതിന് തെളിവാണ്. ഇവിടത്തെ ഗുഹാചിത്രങ്ങളിൽ അന്നത്തെ മനുഷ്യരുടെ ജീവിതരീതികൾ വ്യക്തമായി കാണാം. രണ്ട്. ശിലായുഗത്തിലെ ആയുധങ്ങൾ. അന്നത്തെ മനുഷ്യർക്ക് അതിജീവിക്കാൻ ആയുധങ്ങൾ അത്യാവശ്യമായിരുന്നു. വേട്ടയാടാനും കാട്ടുമൃഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനും അവർ കല്ലുകൾ കൊണ്ടാണ് ആയുധങ്ങൾ നിർമ്മിച്ചിരുന്നത്. ഇതിനെ പ്രധാനമായും മൂന്ന് ഘട്ടങ്ങളായി തിരിക്കാം. പഴയ ശിലായുഗം പേലിയോലിത്തിക്, പരുക്കൻ കല്ലുകൾ ഉപയോഗിച്ചിരുന്ന കാലം. ക്വാർട്സൈറ്റ് ക്വാർട്സൈറ്റ് പോലുള്ള കല്ലുകൾ അടർത്തിയെടുത്ത് കൈക്കോടാലികളും ഹാൻഡ് ആക്സസ് മുറിക്കാൻ ഉപയോഗിക്കുന്ന ആയുധങ്ങളും അവർ ഉണ്ടാക്കി. മധ്യശിലായുഗം മെസോലിത്തിക്. ഈ കാലഘട്ടത്തിൽ ആയുധങ്ങൾ കൂടുതൽ ചെറുതും മൂർച്ചയുള്ളതുമായി മാറി. ഇവയെ മൈക്രോലിത്തുകൾ മൈക്രോലിത്സ് എന്ന് വിളിക്കുന്നു. ഇവ അമ്പുകളിലും കുന്തങ്ങളിലും ഘടിപ്പിച്ച് ഉപയോഗിച്ചിരുന്നു. പുതിയ ശിലായുഗം നിയോലിത്തിക്. കല്ലുകൾ രാകിമിനുക്കി കൂടുതൽ കാര്യക്ഷമമായ ആയുധങ്ങളും കൃഷിക്ക് ആവശ്യമായ ഉപകരണങ്ങളും ഇവർ നിർമ്മിച്ചു. മൂന്ന്. നിർമ്മാണ രീതി. മനുഷ്യർ എങ്ങനെയാണ് ഈ ആയുധങ്ങൾ ഉണ്ടാക്കിയിരുന്നത്? ഫ്ലേക്കിംഗ് ഫ്ലേക്കിംഗ് ഒരു വലിയ കല്ലിൽ മറ്റൊരു കല്ലുകൊണ്ടടിച്ച് അതിന്റെ ചീളുകൾ മാറ്റിയാണ് മൂർച്ചയുള്ള വശങ്ങൾ ഉണ്ടാക്കിയിരുന്നത്. എല്ലുകളും തടികളും. കല്ലുകൾ കൂടാതെ മൃഗങ്ങളുടെ എല്ലുകളും മരക്കഷ്ണങ്ങളും ആയുധങ്ങളുടെ പിടിയുണ്ടാക്കാനും മറ്റും അവർ ഉപയോഗിച്ചിരുന്നു. ആദിമ മനുഷ്യരുടെ അതിജീവനത്തിന് വേട്ടയാടൽ അത്യന്താപേക്ഷിതമായിരുന്നു. ലക്ഷക്കണക്കിന് വർഷങ്ങളിലൂടെ മനുഷ്യൻ തന്റെ വേട്ടയാടൽ രീതികളും ഇരകളാക്കുന്ന മൃഗങ്ങളുടെ തരവും പരിഷ്കരിച്ചുകൊണ്ടിരുന്നു. ആദ്യകാല മനുഷ്യർ പ്രധാനമായും വേട്ടയാടിയിരുന്ന മൃഗങ്ങൾ ഇവയാണ്. ഒന്ന്. ഹിമയുഗത്തിലെ ഭീമൻ മൃഗങ്ങൾ മെഗാഫൗന. യൂറോപ്പിലും വടക്കൻ ഏഷ്യയിലുമുള്ള ആദിമ മനുഷ്യർ അന്നത്തെ കൂറ്റൻ മൃഗങ്ങളെ ഗ്രൂപ്പായി ചേർന്ന് വേട്ടയാടിയിരുന്നു. മാമത്തുകൾ മാമത്സ്, ഇന്നത്തെ ആനകളുടെ വലിയ പൂർവികർ. മാമത്തുകളുടെ മാംസം ഭക്ഷണത്തിനും തോൽ വസ്ത്രത്തിനും അവയുടെ വലിയ കൊമ്പുകളും എല്ലുകളും വീടുകൾ നിർമ്മിക്കാനും ഉപയോഗിച്ചിരുന്നു. വൂളി റൈനോസെറസ് വൂളി റൈനോസെറോസ്, തണുത്ത കാലാവസ്ഥയിൽ ജീവിച്ചിരുന്ന രോമങ്ങളുള്ള കാണ്ടാമൃഗങ്ങൾ. കൂറ്റൻ മാനുകൾ ജയന്റ് ഡിയർ, ഐറിഷ് എൽക്ക് പോലുള്ള വലിയ ഇനം മാനുകൾ. രണ്ട്. ഇടത്തരം സസ്തനികൾ. ഭക്ഷ്യലഭ്യതയ്ക്കും വേഗതയ്ക്കുമനുസരിച്ച് താഴെ പറയുന്ന മൃഗങ്ങളെയും അവർ സ്ഥിരമായി വേട്ടയാടിയിരുന്നു. കാട്ടുപോത്തുകൾ വൈൽഡ് ബൈസൺ ഔറോക്സ്, ഇന്നത്തെ പശുക്കളുടെയും പോത്തുകളുടെയും വന്യമായ പൂർവികർ. കാട്ടുകുതിരകൾ വൈൽഡ് ഹോർസസ്, ആദ്യകാലത്ത് കുതിരകളെ ഭക്ഷണത്തിനായാണ് വേട്ടയാടിയിരുന്നത്. മാനുകൾ റെയിൻഡിയർ റെഡ് ഡിയർ, വേഗത്തിലോടുന്ന ഈ മൃഗങ്ങളെ വേട്ടയാടാൻ മനുഷ്യൻ കുന്തങ്ങളും അമ്പുകളും വികസിപ്പിച്ചു. മൂന്ന്.
ചെറുകിട ജീവികൾ. വലിയ മൃഗങ്ങളെ കിട്ടാത്ത സാഹചര്യങ്ങളിൽ അവർ ചെറിയ ജീവികളെയും ആശ്രയിച്ചിരുന്നു. മുയലുകൾ, പക്ഷികൾ, എലികൾ എന്നിവയെ കെണികൾ വെച്ചാണ് പിടിച്ചിരുന്നത്. മത്സ്യങ്ങൾ. കടൽത്തീരത്തും പുഴയോരത്തും താമസിച്ചിരുന്നവർ മീനുകളെയും ആമകളെയും ഭക്ഷണമാക്കി. വേട്ടയാടൽ രീതികൾ. മനുഷ്യൻ തന്റെ ബുദ്ധി ഉപയോഗിച്ചാണ് മൃഗങ്ങളെ കീഴ്പ്പെടുത്തിയിരുന്നത്. കുഴികൾ. വലിയ കുഴികളുണ്ടാക്കി അതിൽ പുല്ലും ചില്ലകളും നിരത്തി മാമത്തുകളെയും മറ്റും വീഴ്ത്തിയിരുന്നു. തീ. കാട്ടുതീ ഉപയോഗിച്ച് മൃഗങ്ങളെ ഒരു വശത്തേക്ക് ഓടിച്ച് പാറക്കെട്ടുകളിൽ നിന്ന് താഴേക്ക് വീഴ്ത്തിയും വേട്ടയാടിയിരുന്നു. Group hunting. തനിയെ കീഴ്പ്പെടുത്താൻ കഴിയാത്ത മൃഗങ്ങളെ ഒരു കൂട്ടം ആളുകൾ ചേർന്ന് വളഞ്ഞിട്ട് ആക്രമിക്കുന്ന രീതിയായിരുന്നു ഇത്. മനുഷ്യചരിത്രത്തിലെ ഏറ്റവും വിപ്ലവകരമായ കണ്ടുപിടുത്തമായിരുന്നു തീയുടെ ഉപയോഗം. ഏകദേശം പത്ത് ലക്ഷം മുതൽ ഇരുപത് ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഹോമോ ഇറക്റ്റസ് ഹോമോ ഇറക്റ്റസ് എന്ന വിഭാഗമാണ് തീ നിയന്ത്രിക്കാൻ പഠിച്ചത് എന്നാണ് ശാസ്ത്രം കരുതുന്നത്. തീയുടെ ഉപയോഗം മനുഷ്യജീവിതത്തിൽ വരുത്തിയ മാറ്റങ്ങൾ താഴെ പറയുന്നവയാണ്. ഒന്ന്. ഭക്ഷണത്തിൽ വന്ന മാറ്റം. പാചകം. തീ കണ്ടുപിടിച്ചതോടെ മനുഷ്യൻ ഭക്ഷണം പാകം ചെയ്ത് കഴിക്കാൻ തുടങ്ങി. ഇത് വലിയ മാറ്റങ്ങൾക്ക് കാരണമായി. ദഹനം എളുപ്പമായി. പാകം ചെയ്ത മാംസവും കിഴങ്ങുകളും കഴിക്കുന്നത് ദഹനം എളുപ്പമാക്കി. പച്ചമാംസം ചവച്ചു കഴിക്കാൻ ഉപയോഗിച്ചിരുന്ന വലിയ താടിയെല്ലുകൾ ക്രമേണ ചെറുതാകാൻ ഇത് കാരണമായി. തലച്ചോറിന്റെ വളർച്ച. പാകം ചെയ്ത ഭക്ഷണത്തിൽ നിന്ന് കൂടുതൽ ഊർജം ലഭിച്ചതോടെ മനുഷ്യന്റെ തലച്ചോറ് വേഗത്തിൽ വികസിക്കാൻ തുടങ്ങി. അസുഖങ്ങൾ കുറഞ്ഞു. മാംസത്തിലെ അണുക്കൾ ചൂടാക്കുമ്പോൾ നശിക്കുന്നതിനാൽ അസുഖങ്ങൾ കുറഞ്ഞു. രണ്ട്. സംരക്ഷണം. കാട്ടുമൃഗങ്ങളിൽ നിന്ന് രക്ഷനേടാൻ തീ വലിയൊരു ആയുധമായിരുന്നു. രാത്രികാലങ്ങളിൽ ഗുഹകൾക്ക് മുന്നിൽ തീ കത്തിച്ചു വെക്കുന്നത് വന്യമൃഗങ്ങളെ അകറ്റി നിർത്താൻ അവരെ സഹായിച്ചു. മൂന്ന്. വെളിച്ചവും ചൂടും. രാത്രികാല ജീവിതം. സൂര്യൻ അസ്തമിച്ചാൽ ജീവിതം അവസാനിച്ചിരുന്ന രീതി മാറി. തീയുടെ വെളിച്ചത്തിൽ രാത്രികാലങ്ങളിലും അവർക്ക് കാര്യങ്ങൾ ചെയ്യാനും പരസ്പരം സംസാരിക്കാനും കഴിഞ്ഞു. ഇത് മനുഷ്യർക്കിടയിലെ സാമൂഹിക ബന്ധങ്ങൾ വളരാൻ സഹായിച്ചു. തണുപ്പിൽ നിന്നുള്ള സംരക്ഷണം. മഞ്ഞുവീഴ്ചയുള്ള പ്രദേശങ്ങളിലും തണുപ്പുള്ള ഗുഹകളിലും അതിജീവിക്കാൻ തീ അവരെ സഹായിച്ചു. ഇത് മനുഷ്യർക്ക് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കുടിയേറാൻ ധൈര്യം നൽകി. നാല്. ആയുധ നിർമ്മാണം. പിന്നീടുള്ള കാലത്ത് മരക്കഷ്ണങ്ങളുടെ അറ്റം തീയിലിട്ട് കരിച്ചെടുത്ത് കൂടുതൽ കടുപ്പമുള്ളതാക്കി മാറ്റാനും ഹാർഡനിങ് ലോഹങ്ങൾ ഉരുക്കി വേർതിരിക്കാനും തീ ഉപയോഗിച്ചു തുടങ്ങി. എങ്ങനെയാണ് അവർ തീയുണ്ടാക്കിയത്? ആദ്യകാലത്ത് ഇടിമിന്നൽ മൂലമോ മറ്റോ ഉണ്ടാകുന്ന പ്രകൃതിദത്തമായ തീയെ സംരക്ഷിച്ചു നിർത്താനാണ് അവർ ശ്രമിച്ചിരുന്നത്. പിന്നീട് കല്ലുകൾ കൂട്ടിയിടിച്ച്, ചാണക്കല്ലുകൾ ഫ്ലിന്റ് തമ്മിൽ കൂട്ടിയിടിച്ച് സ്ഫുലിംഗങ്ങളുണ്ടാക്കി ഉണങ്ങിയ ഇലകളിൽ തീ പിടിപ്പിച്ചു. തടികൾ ഉരസി, രണ്ട് ഉണങ്ങിയ മരക്കഷ്ണങ്ങൾ തമ്മിൽ അതിവേഗം ഉരസി ചൂടുണ്ടാക്കിയും അവർ തീ നിർമ്മിക്കാൻ പഠിച്ചു.
മനുഷ്യൻ വേട്ടയാടി നടന്നിരുന്ന അവസ്ഥയിൽ നിന്നും ഒരിടത്ത് സ്ഥിരതാമസമാക്കി കൃഷിയിലേക്ക് മാറിയ ആ കാലഘട്ടത്തെ നവശിലായുഗ വിപ്ലവം, നിയോലിത്തിക് റെവല്യൂഷൻ എന്നാണ് ചരിത്രകാരന്മാർ വിളിക്കുന്നത്. ഏകദേശം പന്ത്രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പാണ് ഈ മാറ്റം ആരംഭിച്ചത്. ഈ വലിയ മാറ്റത്തിന്റെ പ്രധാന ഘട്ടങ്ങൾ താഴെ പറയുന്നവയാണ്. ഒന്ന്. കൃഷിയുടെ തുടക്കം. മൃഗങ്ങളെ വേട്ടയാടി നടന്നിരുന്ന മനുഷ്യർ തങ്ങൾ ശേഖരിച്ച ധാന്യങ്ങളുടെ അവശിഷ്ടങ്ങൾ മണ്ണിൽ വീണ് വീണ്ടും മുളയ്ക്കുന്നത് നിരീക്ഷിച്ചതാകാം കൃഷിയിലേക്ക് നയിച്ചത്. ആദ്യ വിളകൾ. ഗോതമ്പ്, ബാർലി എന്നിവയാണ് മനുഷ്യൻ ആദ്യമായി കൃഷി ചെയ്തത്. പശ്ചിമേഷ്യയിലെ ഫെർട്ടൈൽ ക്രസന്റ് ഫെർട്ടൈൽ ക്രസന്റ് എന്നറിയപ്പെടുന്ന പ്രദേശത്താണ് ഇത് ആദ്യം തുടങ്ങിയതെന്ന് കരുതപ്പെടുന്നു. ഭക്ഷണസുരക്ഷ. കാട്ടിൽ അലഞ്ഞു നടന്ന് ഭക്ഷണം തേടുന്നതിനേക്കാൾ ഉറപ്പുള്ള ഒന്നായി കൃഷി മാറി. രണ്ട്. മൃഗങ്ങളെ മെരുക്കൽ, ഡൊമസ്റ്റിക്കേഷൻ. കൃഷിക്കൊപ്പം തന്നെ മൃഗങ്ങളെ വളർത്തുന്ന രീതിയും ആരംഭിച്ചു. ആദ്യ സഹായി. മനുഷ്യൻ ആദ്യമായി മെരുക്കിയെടുത്ത മൃഗം നായയാണ്. വേട്ടയാടാൻ സഹായിക്കാനാണ് നായയെ ഉപയോഗിച്ചത്. കന്നുകാലികൾ. പിന്നീട് ആട്, മാട്, പന്നി എന്നിവയെ മാംസത്തിനും പാലിനും വേണ്ടി വളർത്താൻ തുടങ്ങി. കാളകളെ കൃഷി ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചു. മൂന്ന്. സ്ഥിരതാമസവും ഗ്രാമങ്ങളും. കൃഷി ചെയ്യാൻ തുടങ്ങിയതോടെ വിളവെടുപ്പ് വരെ ഒരിടത്ത് തന്നെ തങ്ങേണ്ടി വന്നു. ഇത് സ്ഥിരതാമസത്തിന് വഴിതെളിച്ചു. വീടുകളുടെ നിർമ്മാണം. ഗുഹകളിൽ നിന്ന് മാറി മണ്ണും പുല്ലും മരവും ഉപയോഗിച്ച് വീടുകൾ നിർമ്മിച്ചു തുടങ്ങി. ഗ്രാമങ്ങളുടെ ഉദയം. ഒരുമിച്ച് താമസിച്ച് കൃഷി ചെയ്തതോടെ ചെറിയ ഗ്രാമങ്ങൾ രൂപപ്പെട്ടു. ലോകത്തിലെ ആദ്യത്തെ നഗരങ്ങളിലൊന്നായ ജെറീക്കോ ജെറിച്ചോ ഇക്കാലത്ത് രൂപപ്പെട്ടതാണ്. നാല്. പുതിയ കണ്ടെത്തലുകൾ. സ്ഥിരതാമസം തുടങ്ങിയതോടെ മനുഷ്യന് പുതിയ ആവശ്യങ്ങൾ വന്നു. മൺപാത്രങ്ങൾ. വിളവെടുത്ത ധാന്യങ്ങൾ സൂക്ഷിക്കാനും ഭക്ഷണം പാകം ചെയ്യാനും കളിമൺ പാത്രങ്ങൾ നിർമ്മിക്കാൻ പഠിച്ചു. ചക്രം. മനുഷ്യചരിത്രത്തിലെ ഏറ്റവും വലിയ കണ്ടുപിടുത്തമായ ചക്രം ഇക്കാലത്താണ് ഉണ്ടായത്. ഇത് ഗതാഗതവും ചരക്കുനീക്കവും എളുപ്പമാക്കി. വസ്ത്രങ്ങൾ. കമ്പിളിയും പരുത്തിയും ഉപയോഗിച്ച് വസ്ത്രങ്ങൾ നെയ്യാൻ മനുഷ്യൻ പഠിച്ചു. ഈ മാറ്റം കൊണ്ടുവന്ന വലിയ വിപ്ലവം. കൃഷി ആരംഭിച്ചതോടെ എല്ലാവരും ഭക്ഷണം തേടി പോകേണ്ടി വന്നില്ല. ഇത് സമൂഹത്തിൽ വ്യത്യസ്ത തൊഴിലുകൾ ചെയ്യുന്നവർ ഉണ്ടാകാൻ കാരണമായി. ഉദാഹരണത്തിന് പാത്രങ്ങൾ നിർമ്മിക്കുന്നവർ, ആയുധങ്ങൾ ഉണ്ടാക്കുന്നവർ. ഇതാണ് പിന്നീട് വലിയ നദീതട സംസ്കാരങ്ങളിലേക്ക്, ഉദാഹരണത്തിന് സിന്ധു നദീതട സംസ്കാരം, നയിച്ചത്. ശിലായുഗത്തിന് ശേഷം മനുഷ്യൻ ലോഹങ്ങൾ കണ്ടെത്തുകയും അവ ഉപയോഗിച്ച് ഉപകരണങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങുകയും ചെയ്തതോടെയാണ് സംസ്കാരം പുതിയൊരു തലത്തിലേക്ക് വളർന്നത്. ഇതിനെ ലോഹയുഗം, മെറ്റൽ ഏജ് എന്ന് വിളിക്കുന്നു. ലോഹങ്ങളുടെ ഉപയോഗം മനുഷ്യചരിത്രത്തിൽ വരുത്തിയ മാറ്റങ്ങൾ. ഒന്ന്. ചെമ്പ് യുഗം, ചാൽക്കോളിത്തിക് ഏജ്. മനുഷ്യൻ ആദ്യമായി ഉപയോഗിക്കാൻ തുടങ്ങിയ ലോഹം ചെമ്പ്, കോപ്പറാണ്. ആദ്യ ലോഹം. കല്ലുകൾക്ക് പകരം ചെമ്പ് ഉപയോഗിച്ച് കൂടുതൽ കൃത്യതയുള്ള ആയുധങ്ങളും പാത്രങ്ങളും നിർമ്മിക്കാൻ കഴിഞ്ഞു. എങ്കിലും കടുപ്പം കുറവായതിനാൽ കല്ലുപകരണങ്ങളും ഇക്കാലത്ത് ഒപ്പം ഉപയോഗിച്ചിരുന്നു. വെങ്കലയുഗം, ബ്രോൺസ് ഏജ്. ചെമ്പിന്റെ കൂടെ ഈയം, ടിൻ ചേർത്ത് കൂടുതൽ കടുപ്പമുള്ള വെങ്കലം നിർമ്മിക്കാൻ മനുഷ്യൻ പഠിച്ചു. സിന്ധു നദീതട സംസ്കാരം പോലെയുള്ള ലോകത്തെ പ്രധാന സംസ്കാരങ്ങൾ വികസിച്ചത് ഈ കാലഘട്ടത്തിലാണ്.
രണ്ട്. ഇരുമ്പ് യുഗം, അയറൺ ഏജ്. ചെമ്പിനേക്കാളും വെങ്കലത്തേക്കാളും കാഠിന്യമേറിയ ഇരുമ്പ്, അയറൺ കണ്ടെത്തിയതോടെ മനുഷ്യന്റെ ജീവിതത്തിൽ വലിയൊരു കുതിച്ചുചാട്ടമുണ്ടായി. കാടുകൾ വെട്ടിത്തെളിക്കൽ. ഇരുമ്പുകൊണ്ടുള്ള കോടാലികളും മറ്റുപകരണങ്ങളും കാടുകൾ വെട്ടിത്തെളിച്ച് കൃഷിഭൂമിയാക്കാൻ മനുഷ്യനെ സഹായിച്ചു. ഇത് വലിയ നഗരങ്ങളുടെയും സാമ്രാജ്യങ്ങളുടെയും വളർച്ചയ്ക്ക് കാരണമായി. യുദ്ധമുറകൾ. ഇരുമ്പുവാളുകളും കുന്തങ്ങളും വെങ്കലത്തേക്കാൾ ശക്തിയുള്ളതായിരുന്നു. ഇത് യുദ്ധതന്ത്രങ്ങളിൽ വലിയ മാറ്റങ്ങൾ വരുത്തി. കലപ്പകൾ. ഇരുമ്പുകൊണ്ടുള്ള കലപ്പകൾ ഉപയോഗിച്ച് കടുപ്പമേറിയ മണ്ണ് ആഴത്തിൽ ഉഴുതുമറിക്കാൻ കഴിഞ്ഞു. ഇത് കാർഷിക ഉൽപ്പാദനം പലമടങ്ങ് വർദ്ധിപ്പിച്ചു. ലോഹങ്ങൾ കൊണ്ടുവന്ന സാമൂഹിക മാറ്റങ്ങൾ. ലോഹങ്ങളുടെ കണ്ടുപിടുത്തം വെറുമൊരു സാങ്കേതിക മാറ്റമായിരുന്നില്ല. അത് സമൂഹത്തെ ആകെ മാറ്റിമറിച്ചു. തൊഴിൽ വിഭജനം. ലോഹങ്ങൾ ഉരുക്കി രൂപപ്പെടുത്തുന്നതിൽ വൈദഗ്ധ്യമുള്ള കൊല്ലന്മാർ, ബ്ലാക്ക്സ്മിത്സ് എന്ന പുതിയൊരു വിഭാഗം രൂപപ്പെട്ടു. കച്ചവടം. ലോഹങ്ങൾ കിട്ടുന്ന സ്ഥലങ്ങളിൽ നിന്ന് അവ ഇല്ലാത്ത സ്ഥലങ്ങളിലേക്ക് എത്തിക്കാൻ കച്ചവടം വ്യാപകമായി. ഇത് വിവിധ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം വളരാൻ കാരണമായി. നാണയങ്ങൾ. കൈമാറ്റത്തിനായി ലോഹ നാണയങ്ങൾ ഉപയോഗിച്ചു തുടങ്ങിയത് സമ്പദ്വ്യവസ്ഥയുടെ വളർച്ചയ്ക്ക് വേഗത കൂട്ടി. കേരളത്തിന്റെ പ്രാചീന ചരിത്രം വളരെ ആവേശകരമാണ്. ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ ശിലായുഗം നിലനിന്നിരുന്ന കാലത്തുതന്നെ കേരളത്തിലും മനുഷ്യവാസം ഉണ്ടായിരുന്നു എന്നതിന് നിരവധി തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. കേരളത്തിലെ ആദ്യകാല മനുഷ്യചരിത്രത്തെ പ്രധാനമായും മൂന്ന് ഘട്ടങ്ങളായി തിരിക്കാം. ഒന്ന്. ശിലായുഗം കേരളത്തിൽ. കേരളത്തിൽ ആദിമ മനുഷ്യർ താമസിച്ചിരുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് വയനാട്ടിലെ എടയ്ക്കൽ ഗുഹകൾ, എടക്കൽ കേവ്സ്. എടയ്ക്കൽ ഗുഹകൾ. ഏകദേശം എണ്ണായിരം വർഷങ്ങൾ പഴക്കമുള്ള ശിലാലിഖിതങ്ങളും ചിത്രങ്ങളും ഇവിടെ കാണാം. മനുഷ്യരൂപങ്ങൾ, മൃഗങ്ങൾ, അന്നത്തെ ചിഹ്നങ്ങൾ എന്നിവ പാറകളിൽ കൊത്തിവച്ചിട്ടുണ്ട്. ആയുധങ്ങൾ. പാലക്കാട്, മലപ്പുറം ജില്ലകളിലെ ഭാരതപ്പുഴയുടെ തീരങ്ങളിൽ നിന്ന് പഴയ ശിലായുഗത്തിലെ കല്ലുപകരണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. രണ്ട്. മഹാശിലാ സ്മാരകങ്ങൾ, മെഗലിതിക് മോണുമെന്റ്സ്. കേരളത്തിലെ ഇരുമ്പുയുഗത്തിന്റെ തുടക്കമാണിത്. മരിച്ചവരെ അടക്കം ചെയ്യുന്നതിനായി വലിയ കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച സ്മാരകങ്ങളാണ് ഇതിന്റെ പ്രത്യേകത. കേരളത്തിലുടനീളം ഇത്തരം സ്മാരകങ്ങൾ കാണാം. നന്നങ്ങാടികൾ. മരിച്ചവരുടെ അവശിഷ്ടങ്ങൾ അടക്കം ചെയ്തിരുന്ന വലിയ മൺപാത്രങ്ങൾ. കുടക്കല്ല് ആൻഡ് തൊപ്പിക്കല്ല്. തൃശൂർ ജില്ലയിലെ കുന്നംകുളം ഭാഗങ്ങളിൽ കാണപ്പെടുന്ന കുടയുടെ ആകൃതിയിലുള്ള ശിലാസ്മാരകങ്ങൾ. മുനിയറകൾ. ഇടുക്കി ജില്ലയിലെ മറയൂർ ഭാഗത്ത് കാണപ്പെടുന്ന കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച അറകൾ. മൂന്ന്. വിദേശ ബന്ധങ്ങളും സുഗന്ധവ്യഞ്ജനങ്ങളും. കേരളത്തിന്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകത കൊണ്ട് വളരെ പണ്ട് മുതൽക്കേ വിദേശ രാജ്യങ്ങളുമായി നമുക്ക് ബന്ധമുണ്ടായിരുന്നു. മുസിരീസ് മുസിരീസ് കൊടുങ്ങല്ലൂർ കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന ലോകപ്രശസ്തമായ പുരാതന തുറമുഖം. റോമാക്കാർ, ഈജിപ്തുകാർ, ഫിനീഷ്യർ എന്നിവർ സുഗന്ധവ്യഞ്ജനങ്ങൾക്കായി, പ്രത്യേകിച്ച് കുരുമുളക്, കേരളത്തിലെത്തിയിരുന്നു. യവനർ. ഗ്രീക്കുകാരെയും റോമാക്കാരെയുമാണ് പുരാതന കേരളീയർ യവനർ എന്ന് വിളിച്ചിരുന്നത്. കേരളത്തിലെ ആദ്യകാല മനുഷ്യരുടെ ജീവിതം. ഭക്ഷണം. കാട്ടുവിഭവങ്ങൾ ശേഖരിച്ചും വേട്ടയാടിയുമായിരുന്നു തുടക്കം. പിന്നീട് നെൽകൃഷി വ്യാപകമായി. ആരാധന. പ്രകൃതിയെയും മരിച്ച പൂർവികരെയും ആരാധിക്കുന്ന രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. കാവുകളും തെയ്യം പോലുള്ള അനുഷ്ഠാന കലകളും ഇതിന്റെ തുടർച്ചയായി കരുതപ്പെടുന്നു.
പുരാതന കാലത്ത് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാണിജ്യ കേന്ദ്രങ്ങളിൽ ഒന്നായിരുന്നു മുസിരിസ്. മുസിരിസ്. ഇന്നത്തെ കേരളത്തിലെ കൊടുങ്ങല്ലൂർ കേന്ദ്രീകരിച്ചായിരുന്നു ഈ മഹാതുറമുഖം നിലനിന്നിരുന്നത്. റോമാക്കാരും ഗ്രീക്കുകാരും ഈജിപ്തുകാരുമെല്ലാം കിഴക്കിന്റെ കവാടമെന്നാണ് മുസിരിസിനെ വിശേഷിപ്പിച്ചിരുന്നത്. മുസിരിസിന്റെ പ്രത്യേകതകൾ ഇവയാണ്. ഒന്ന്. സുഗന്ധവ്യഞ്ജനങ്ങളുടെ കേന്ദ്രം. കേരളത്തിലെ മലഞ്ചെരുവുകളിൽ വിളഞ്ഞിരുന്ന കുരുമുളക് തേടിയാണ് വിദേശ കപ്പലുകൾ മുസിരിസിലെത്തിയിരുന്നത്. കുരുമുളകിനെ അവർ കറുത്ത പൊന്ന്, ബ്ലാക്ക് ഗോൾഡ് എന്ന് വിളിച്ചു. കുരുമുളക് കൂടാതെ ഏലം, ഇഞ്ചി, ചന്ദനം, വിലപിടിപ്പുള്ള കല്ലുകൾ എന്നിവയും ഇവിടെ നിന്ന് കയറ്റി അയച്ചിരുന്നു. രണ്ട്. റോമാക്കാരുടെ പ്രിയപ്പെട്ട തുറമുഖം. റോമൻ സാമ്രാജ്യവുമായി മുസിരിസിന് ശക്തമായ ബന്ധമുണ്ടായിരുന്നു. മുസിരിസ് പാപ്പിറസ്. മുസിരിസും ഈജിപ്തിലെ അലക്സാണ്ട്രിയയും തമ്മിൽ നടന്ന കച്ചവടത്തിന്റെ കരാർ രേഖപ്പെടുത്തിയ പാപ്പിറസ് രേഖ ഇന്നും വിയന്നയിലെ മ്യൂസിയത്തിലുണ്ട്. നാണയങ്ങൾ. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വലിയ തോതിൽ പുരാതന റോമൻ സ്വർണ്ണ നാണയങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. മുസിരിസിൽ റോമാക്കാർ ഒരു അഗസ്റ്റസ് ക്ഷേത്രം പണിതിരുന്നതായും ചരിത്രരേഖകൾ പറയുന്നു. മൂന്ന്. സാംസ്കാരിക വൈവിധ്യം. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ളവർ ഇവിടെ വന്ന് താമസിച്ചിരുന്നു. മുസിരിസ് കേവലം ഒരു ചരക്ക് കൈമാറ്റ കേന്ദ്രം മാത്രമല്ലായിരുന്നു. ജൂതന്മാർ, ക്രിസ്ത്യാനികൾ, മുസ്ലിങ്ങൾ എന്നിവർ ആദ്യമായി ഇന്ത്യയിലെത്തിയത് മുസിരിസ് വഴിയാണെന്ന് കരുതപ്പെടുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ പള്ളിയായ ചേരമാൻ ജുമാ മസ്ജിദും സെന്റ് തോമസ് സ്ഥാപിച്ചതെന്ന് കരുതപ്പെടുന്ന പള്ളിയും കൊടുങ്ങല്ലൂർ ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. നാല്. മുസിരിസിന്റെ തിരോധാനം. ഏകദേശം എ ഡി ഒന്നാം നൂറ്റാണ്ട് മുതൽ സജീവമായിരുന്ന ഈ തുറമുഖം എ ഡി ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയൊന്നിലുണ്ടായ പെരിയാറിലെ വലിയ പ്രളയത്തെ തുടർന്ന് നശിച്ചുപോയതായി കരുതപ്പെടുന്നു. പ്രളയത്തിൽ പുഴയുടെ ഗതി മാറുകയും മണ്ണടിഞ്ഞ് മുസിരിസ് തുറമുഖം ഉപയോഗശൂന്യമാവുകയും ചെയ്തു. ഇതിനുശേഷമാണ് കൊച്ചി ഒരു പ്രധാന തുറമുഖമായി വളർന്നത്. അഞ്ച്. പട്ടണം ഖനനം, പട്ടണം എക്സ്കവേഷൻസ്. ഏറെക്കാലം മുസിരിസ് എവിടെയായിരുന്നു എന്നതിൽ തർക്കങ്ങൾ നിലനിന്നിരുന്നു. എന്നാൽ എറണാകുളം ജില്ലയിലെ പട്ടണം എന്ന സ്ഥലത്ത് നടന്ന ഖനനത്തിലൂടെ മുസിരിസിന്റേതെന്ന് കരുതപ്പെടുന്ന കപ്പൽത്തുറയുടെ അവശിഷ്ടങ്ങളും വിദേശ നിർമ്മിതമായ മൺപാത്രങ്ങളും, ആംഫോറെ, ധാരാളമായി കണ്ടെത്തി. ഇന്ന് ഈ ചരിത്രം സംരക്ഷിക്കുന്നതിനായി കേരള സർക്കാർ മുസിരീസ് ഹെറിറ്റേജ് പ്രോജക്റ്റ് എന്ന പേരിൽ വലിയൊരു പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. മുസിരിസിലെ ഖനനത്തിൽ നിന്ന് ലഭിച്ച പുരാതന വസ്തുക്കളെക്കുറിച്ച് കൂടുതൽ അറിയണോ? അതോ മുസിരിസ് നശിച്ചതിനു ശേഷം കൊച്ചി എങ്ങനെ വളർന്നു എന്നതിനെക്കുറിച്ചാണോ താൽപ്പര്യം? എ ഡി ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പെരിയാറിലുണ്ടായ ഭീകരമായ പ്രളയമാണ് മുസിരിസിന്റെ അന്ത്യത്തിന് കാരണമായത്. എന്നാൽ ഈ തകർച്ച കേരളത്തിന്റെ ചരിത്രത്തിൽ മറ്റൊരു പുതിയ അധ്യായത്തിന് തുടക്കമിട്ടു. മുസിരിസ് മരിച്ചപ്പോൾ ജനിച്ച തുറമുഖമാണ് കൊച്ചി. മുസിരിസിനു ശേഷം നടന്ന പ്രധാന മാറ്റങ്ങൾ ഇവയാണ്. ഒന്ന്. കൊച്ചി തുറമുഖത്തിന്റെ ജനനം. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയൊന്നിലെ പ്രളയത്തിൽ പെരിയാറിലെ മണ്ണും മണലും വന്ന് അടിഞ്ഞ് മുസിരിസ് തുറമുഖം അടഞ്ഞുപോയി. എന്നാൽ ഇതേ പ്രളയം കൊച്ചിയിൽ ഒരു പുതിയ അഴിമുഖം, അസീക്കോഡ്, രൂപപ്പെടാൻ കാരണമായി. പ്രകൃതിദത്തമായ ഈ പുതിയ തുറമുഖം കപ്പലുകൾക്കടുക്കാൻ കൂടുതൽ സൗകര്യപ്രദമായിരുന്നു. ഇതോടെ വിദേശ കപ്പലുകൾ മുസിരിസ് ഉപേക്ഷിച്ച് കൊച്ചിയിലേക്ക് വരാൻ തുടങ്ങി.
രണ്ട്. കൊച്ചി രാജവംശത്തിന്റെ ഉദയം. മുസിരിസ് ഉൾപ്പെട്ടിരുന്ന കൊടുങ്ങല്ലൂർ പ്രദേശം ഭരിച്ചിരുന്ന ചേരമാൻ പെരുമാൾമാരുടെ ഭരണം അവസാനിച്ച ഘട്ടം കൂടിയായിരുന്നു അത്. മുസിരിസിന്റെ തകർച്ചയോടെ രാഷ്ട്രീയ അധികാരം കൊച്ചിയിലേക്ക് മാറി. കൊച്ചി രാജാക്കന്മാർ ഈ പുതിയ തുറമുഖത്തെ കേന്ദ്രീകരിച്ച് തങ്ങളുടെ ശക്തി വർദ്ധിപ്പിച്ചു. മൂന്ന്. യൂറോപ്യന്മാരുടെ വരവ്. മുസിരിസിന്റെ കാലത്ത് അറബികളും റോമാക്കാരുമായിരുന്നു പ്രധാന കച്ചവടക്കാരെങ്കിൽ കൊച്ചി വളർന്നതോടെ യൂറോപ്യൻ ശക്തികൾ രംഗത്തെത്തി. പോർച്ചുഗീസുകാർ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ വാസ്കോഡഗാമ കാലിക്കറ്റിലെത്തിയെങ്കിലും അവർ തങ്ങളുടെ പ്രധാന കേന്ദ്രമായി തിരഞ്ഞെടുത്തത് കൊച്ചിയെയായിരുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യൻ കോട്ടയായ ഫോർട്ട് ഇമ്മാനുവൽ കൊച്ചിയിൽ നിർമ്മിക്കപ്പെട്ടു. ഡച്ചുകാരും ബ്രിട്ടീഷുകാരും. പിന്നീട് ഡച്ചുകാരും ബ്രിട്ടീഷുകാരും കൊച്ചിയുടെ വാണിജ്യ പ്രാധാന്യം മനസ്സിലാക്കി അവിടെ താവളങ്ങൾ ഉറപ്പിച്ചു. നാല്. പട്ടണം എന്ന ചരിത്ര ബാക്കിപത്രം. മുസിരിസ് എവിടെയായിരുന്നു എന്ന ചോദ്യത്തിന് ഉത്തരം തേടിയുള്ള അന്വേഷണം ചെന്നെത്തിയത് എറണാകുളം ജില്ലയിലെ പട്ടണം എന്ന ഗ്രാമത്തിലാണ്. ഖനനത്തിലൂടെ അവിടെ നിന്ന് രണ്ടായിരം വർഷം പഴക്കമുള്ള ഒരു മരത്തോണി കനു കണ്ടെടുത്തു. റോം, അറേബ്യ, ചൈന എന്നിവിടങ്ങളിൽ നിന്നുള്ള മൺപാത്ര കഷ്ണങ്ങൾ, സ്വർണ്ണാഭരണങ്ങൾ, മുത്തുകൾ എന്നിവയും അവിടെ നിന്ന് ലഭിച്ചു. മുസിരിസ് വെറുമൊരു തുറമുഖമായിരുന്നില്ല, മറിച്ച് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ ഒത്തുചേർന്നിരുന്ന ഒരു വലിയ നഗരമായിരുന്നു എന്ന് ഈ തെളിവുകൾ ഉറപ്പിച്ചു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ അപ്ഡേറ്റുകൾക്കായി ബെൽ ഐക്കൺ അമർത്തുക.